നിങ്ങൾ വലിയ വലിയ ഇവിടെ മാളുകൾ പോകണ്ട.
മണൽ പോകുന്നുണ്ട്.
നടക്കൂല.
സാറേ, ഞങ്ങൾ പറഞ്ഞല്ലോ, തെരുവിൽ ആദ്യം ഞങ്ങൾ പോകണം. തെരുവിൽ ആദ്യം പോകണം സാറേ. ഞങ്ങൾ പറയണ്ടേ, ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇത് പറയുന്നത്.
ഞങ്ങൾ
ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. 9 റുപ്യ മിൽമപ്പാൽ സാറിന് കൊടുക്കുമ്പോൾ
ഞങ്ങൾ പാലിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്, തയ്യാറാണ്, ചെയ്യുന്നത്. അതിന് മാക്സിമം പരമാവധി ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്യാമ്പുകളും കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പറയുന്നത് ഇത്രേ ഉള്ളൂ. ഇവിടുത്തെ സർവീസ് ബാങ്കുകൾ സാറിന് അറിയാം, ഞാൻ ഓരോന്നിന് പേര് പറഞ്ഞുതരാം. ഈ സർവീസ് ബാങ്കുകൾ ഞങ്ങളെ പണം കൊണ്ടുവന്നു. അവർ ഒരു 5-10 ദിവസത്തെ ഓണച്ചന്ത, ഒരു ചന്ത നടത്തുന്നത്. ആ ചന്തയിൽ ഒരു ലീഗൽ നിയമമോ ഒന്നുമില്ല. അവിടെ പോണോ?
അവിടെ ഏതെങ്കിലും നിയമമോ
അവിടെ ഒരു നിയമമില്ല. അവിടെ ഏതെങ്കിലും വെഹിക്കിളിൽ കച്ചവടം ചെയ്യുന്നു. ഈ ഗുഡ്സ് കാരിയർ ഞങ്ങൾക്ക് വിളിച്ചാൽ കിട്ടുന്നില്ല. ആ കച്ചവടം റോഡിന് ഈ കേടുന്ന ഭാഗത്തുണ്ടാവും വണ്ടി. ഒരു ആക്ഷൻ ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എടുപ്പിക്കുന്നുണ്ടോ? ഒന്നുമില്ല. ഇതൊക്കെ ഞങ്ങൾ ബാധിക്കുന്ന പാനൽ
അല്ല സാർ, ഇപ്പൊ നിങ്ങളിപ്പോ കാര്യങ്ങൾ
ഞങ്ങൾ വലിയ പ്രയാസത്തിലാണ്.
വിവരപ്പട്ടിക മറ്റുള്ള ഏതെങ്കിലും വലിയ സ്ഥാപനത്തിൽ വിവരപ്പട്ടിക
ഞങ്ങൾ പറയുന്നത് ഇവിടുത്തെ ഓരോ നഗരസഭയിലും പഞ്ചായത്തിന് മുമ്പിൽ ഓണച്ചന്തണ്ട്. അവിടെ ഒരു ലീഗൽ നടപടി ഉണ്ടാവാറില്ല, ഒന്നുമില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഓണച്ചന്തയിൽ എന്തെങ്കിലും ചട്ടം ലംഘിക്കുന്നുണ്ടോ
പോണില്ല.
അവിടെ 99.9 ചട്ടമില്ല.
പോണില്ല. ഇല്ല, നാടിനെ പേടി. ഞങ്ങൾക്ക് ഞങ്ങളെ മേലെ കുതിര കയറാം. ഞങ്ങളെ മേലെ നിങ്ങൾക്ക് കുതിര കയറാം. നിങ്ങൾ പോയോ? ഇവിടെ ഓണച്ചന്ത ഏത് ഏതെങ്കിലും സർവീസ് ബാങ്ക് നടന്ന് പോയോ? ഇവിടെ ഇവിടുത്തെ വലിയ ഇതുണ്ട്. എന്തെല്ലാം, ഞാൻ ചോദിക്കട്ടെ, എന്തെല്ലാം ദുഷ്പ്രചരണ സാധനങ്ങൾ, മോശമായ സാധനം കൊടുത്തിട്ട് ഈ സമൂഹ മാധ്യമങ്ങളിൽ എന്തെല്ലാം വന്നു? എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ? ഒന്നുമില്ല. ഇവിടെ അങ്ങനെ ബ്ലോക്കാണ്, ഇവിടെ ബ്ലോക്കാണ്.
പിന്നെ സാർ, ഗുഡ്സ് വെഹിക്കിളുകളെ സംരക്ഷിക്കും, കുത്തക മാളുകൾ സംരക്ഷിക്കും.
മാളുകളെ സംരക്ഷിക്കും.
നിയമത്തിന്റെ രണ്ട് വശങ്ങൾ.
നിയമത്തിന്റെ രണ്ട് വശങ്ങൾ.
പാവപ്പെട്ട വ്യാപാരിക്ക്,
പാവപ്പെട്ട വ്യാപാരിക്ക്,
പാവപ്പെട്ട വ്യാപാരിക്ക്,
പാവപ്പെട്ട വ്യാപാരിക്ക്
ഒരു നയം, ഒരു നയം, ഒരു നയമാണെങ്കിൽ
ആണെങ്കിൽ
കുത്തക കുത്തക മുതലാളിമാർക്ക് മറ്റൊരു നയം സർക്കാര്.
മറ്റൊരു നയം സർക്കാര്.
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം?
ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം?
ഇതെന്ത്
തിരൂർ സബ് കലക്ടറുടെ നേതൃത്വത്തിൽ ഓണം പ്രമാണിച്ച് തിരൂർ മാർക്കറ്റിൽ മിന്നൽ പരിശോധന നടത്തിയിരുന്നു. ഇതിനെതിരെയാണ് വ്യാപാരി വ്യവസായികൾ രംഗത്ത് വന്നത്.
No, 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 ഇത് ശരിയല്ല സാർ.
ത്രാസാണ് നോക്കണം.
നിങ്ങൾ റിക്വസ്റ്റ് പറഞ്ഞു, ഇനി പരിശോധിക്കും.
അവർ വേറെ ഒന്നും
പിന്നെ ഇത് ഞങ്ങളൊരു വെല്ലുവിളിയാ.
ഇല്ലില്ല, അത് ത്രാസ്.
അല്ലല്ല, ഇതൊരു വെല്ലുവിളിയാ. പ്ലീസ്, ഇത് ശരിയല്ല.
അവര് ത്രാസ്.
ഇത് ശരിയല്ല.
വ്യവസായ
ഇത് ശരിയല്ല.
വ്യവസായ സിന്ദാബാദ്.
വ്യവസായ സിന്ദാബാദ്.
വ്യവസായ സിന്ദാബാദ്.
വ്യാപാരികൾ ജീവിക്കാൻ അനുവദിക്കുക.
വ്യാപാരികളെ ജീവിക്കാൻ അനുവദിക്കുക.
വ്യാപാരികൾ ജീവിക്കാൻ അനുവദിക്കുക.
വ്യാപാരികളെ ജീവിക്കാൻ അനുവദിക്കുക.
ഇതിന്റെ പേരിലുള്ള അഴിഞ്ഞാട്ടം അവസാനിപ്പിക്കുക.
പരിശോധന തുടങ്ങിയതോടെ വ്യാപാരികൾ കടകളടച്ച് പ്രതിഷേധിച്ചു. സിവിൽ സപ്ലൈ
അവിടെ ഏതെങ്കിലും ലീഗൽ മെട്രോളജി ഉണ്ടോ? അങ്ങനെയല്ല കിടക്കന്നെ. എന്ത് കേസ്? ആരായിരുന്നു? ആരായിരുന്നു? ഏയ്.
സാർ,
അല്ല,
ഞങ്ങൾക്ക് പ്രശ്നമില്ല.
ഒരു ഒരു റിക്വസ്റ്റ് അല്ല, no,
ഇത് കഴിഞ്ഞല്ലോ, കാര്യമില്ലേ?
ആയിക്കോട്ടെ സാർ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
please listen.
അല്ല, അത് ശ്രദ്ധിക്കണം.
ഒരു റിക്വസ്റ്റ്, ഒറ്റ റിക്വസ്റ്റ്. ഈ ഓണം അല്ല സാർ,
ഇപ്പൊ ഇവിടെ കച്ചവടം തടസ്സപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ
ഇല്ല, അല്ല,
അല്ല സാർ,
തടസ്സപ്പെടുത്തുന്നതാണ്.
അതാ സാറേ, ഞങ്ങളങ്ങനെ
അല്ല സാർ, അല്ല, അല്ല, അത് കഴിഞ്ഞു,
അത് നിങ്ങൾ തടസ്സപ്പെടുത്തുന്നതാണ്. നമ്മളുടെ പരിപാടി കഴിഞ്ഞു.
ആ ഓക്കെ, അതല്ല, ഇത് കഴിഞ്ഞിട്ടില്ല.
നമ്മൾ
ഞങ്ങൾ പറഞ്ഞ ഞങ്ങളെ റിക്വസ്റ്റ് ഈ ഓണച്ചന്ത
അത്രേ ഉള്ളൂ.
നിങ്ങളുടെ റിക്വസ്റ്റ് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ റിക്വസ്റ്റ് ഞാൻ രണ്ടു വട്ടം കേട്ടു, പരിശോധിക്കാന്ന് പറഞ്ഞു.
പോണോ?
നിങ്ങൾ എഴുതി തന്നാലും
ആ ഇനി എഴുതി തരണം, ഇപ്പൊ എഴുതി തരണം.
എഴുതി തരൂല, ഞങ്ങൾ എഴുതി തരാം.
എന്തിനാ ഇതൊക്കെ എഴുതി തന്നിട്ട് വന്നാണോ?
ഇതിപ്പോ എഴുതി തന്നെ കഴിയത്,
നിങ്ങൾ ഈ പറഞ്ഞത് ഞാൻ
ഈ എഴുതി തന്നൊക്കെ എഴുതി
ഇത് എഴുതി
നിങ്ങൾ കേട്ട്
തന്നിട്ടാണോ?
തന്നെ നിങ്ങൾ കഴിയത്.
നിങ്ങൾ
അത് ശരി,
പണി കൊടുക്കേണ്ട പണി ഞങ്ങൾ ചെയ്യുന്നത്. ഈ സീസണിൽ മാത്രം വലിയ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ, ഓണം, ക്രിസ്മസ്, ഈ ഓണം വിഷു സമയത്ത് വരിക. അത് 2 ദിവസം മുമ്പേ എന്നിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കുക.
ഇപ്പൊ വേണമെങ്കിൽ പറയാൻ ചെയ്തുതരാം, പരാതി ഒന്നും വേണ്ട.
അല്ല, നിങ്ങൾ ഓണച്ചന്തയ്ക്കും വലിയ മുതലാളിമാരും കച്ചവടം ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുക. പത്രക്കാരെ വിളിക്കുക, പോലീസിനെ വിളിക്കുക, അവരെ വിളിക്കുക. അപ്പൊ ആ അങ്ങാടിക്ക് വരുമല്ലോ. നടക്കൂല, ഈ സീസൺ നടക്കൂല. ഈ സീസൺ സമയത്തുള്ള ഈ പരിശോധന നടക്കൂല.
നിങ്ങൾ ഈ അനാവശ്യമായ ആരോപണമൊന്നും വേണ്ട.
ഇല്ല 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 ഇല്ല,
നമുക്കൊരു മുതലാളിയോട് ഒരു താല്പര്യവും ഇല്ല.
ശരി, കറക്റ്റാ.
അനാവശ്യമായ ആരോപണമൊന്നും വേണ്ട.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
എവിടെ എന്ത് ഇൻസ്പെക്ഷൻ നടത്തിയതൊക്കെ നമുക്ക് കൃത്യമായ രേഖകളുണ്ട്, പരിശോധിക്കാവുന്നതാണ്.
ആയിക്കോട്ടെ സാറേ, ചെയ്തോളൂ.
ഞാൻ പറഞ്ഞു, വേറെ എവിടെയെങ്കിലും പരിശോധിക്കണം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വാക്കാതെ പറഞ്ഞത് ഞാൻ കേട്ടു, പരിശോധിക്കാന്നും പറഞ്ഞു.
അപ്പൊ ഞങ്ങളോട് റേറ്റിനാ ചോദിക്കണേ. Thank you. Okay, അല്ല, ഇത് വേണമെങ്കിൽ തരാം, അത് പ്രശ്നമില്ല.
നിങ്ങൾക്ക് എഴുതി തരണമെങ്കിൽ എഴുതി തരാം, അത് പരിശോധിക്കാം. അല്ല, അനാവശ്യമായ ആരോപണമൊന്നും വേണ്ട.
ഇല്ല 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 ഇല്ല,
ആരോപണമില്ല.
അത്
അതൊന്നുമില്ല. ഓക്കെ.
ആരോട്
സിവിൽ സപ്ലൈസ്, ലീഗൽ മെട്രോളജി തുടങ്ങിയവരും സബ് കലക്ടർക്കൊപ്പം ഉണ്ടായിരുന്നു.
പിന്നെ വേറെ ഷോപ്പിലൊക്കെ കയറി.
ഈ ഓണത്തിന് മാത്രം വന്നിട്ട്
ഈ ഓണത്തിന് മാത്രം ആൾക്കാർ ഭക്ഷണം കഴിക്കണുള്ളൂ, പെരുന്നാൾക്ക് മാത്രം ആൾക്കാർ ഭക്ഷണം കഴിക്കണുള്ളൂ. ഇപ്പം വന്നുകൊണ്ട് ചെക്കിങ്ങും കാര്യങ്ങളും അത് നടക്കില്ല, അത് നടക്കില്ല.
അതല്ലേ
അങ്ങനെ മര്യാദക്ക് സംസാരിക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നാല് പോലീസുകാരെ പറ്റിയാണ് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്കറിയില്ലേ? നിങ്ങളോട് പറഞ്ഞറിയില്ലേ?
നമ്മൾ സംസാരിക്കണോ?
ഇവിടെ നേതാക്കന്മാരില്ലേ?
നിർദ്ദേശം തന്നാൽ ഞങ്ങൾ ചിക്കൻ
ഇവിടെ ചേംബർ ഓഫ് കൊമേഴ്സ് നല്ല പ്രസിഡന്റ്, നല്ല സെക്രട്ടറി ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അത് അത് അല്ല സാർ, അല്ല സാർ, അല്ല, കഴിഞ്ഞു, അവസാനിപ്പിച്ചു.
പിന്നെ നിങ്ങൾ ഇവിടെ വന്നിട്ട് അന്ന് ഈ
അല്ല, എവിടെങ്കിലും ഞങ്ങളെ നമ്മുടെ ഈ ആഘോഷ പരിപാടി, ഓണാഘോഷ പരിപാടി, അപ്പൊ ഞങ്ങൾ.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നു.
ഈ ഓണം season, ഇവിടെ ഓണത്തിന്റെ സീസൺ ആരംഭിച്ച സമയത്താണ് ഇവിടെ മാർക്കറ്റിലെ ലീഗൽ മെട്രോളജി, അതുപോലെ തന്നെ നമ്മുടെ സബ് കലക്ടർ, പിന്നെ നമ്മുടെ എല്ലാം പോലീസിന്റെ സഹായത്തോടു കൂടി കടകളിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
News 99 Tirur.
ഈ നമുക്കറിയാം, ആകെ 365 ദിവസത്തിൽ ഒരു 20 ദിവസമാണ് വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല കയ്യാട്ടം ഉണ്ടാവുന്ന ഒരു സമയം. ആ സമയത്താണ് ഇത്തരത്തിലുള്ള പാക്കേജ് കമ്മോഡിറ്റി ആക്ടിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഈ വ്യാപാരികളുടെ ഈ സീസണിന്റെ ഇടയിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രവണത. അത് നമ്മളെ ബുദ്ധിമുട്ടിക്കുക മാത്രമല്ല, കച്ചവടക്കാരും വ്യാപാരികളുടെ ഇടയിൽ നമ്മുടെ ഒരു പ്രിവിലേജിനെ തന്നെ അല്ലെങ്കിൽ ക്രെഡിബിലിറ്റിനെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു സംവിധാനമാണ് ഇത്. ഈ ബാക്കി വരുന്ന 345 ദിവസം ഈ ഉദ്യോഗസ്ഥർക്ക് കടകളിൽ കയറാനോ അല്ലെങ്കിൽ എന്തെങ്കിലും മോശം സാധനം ഉണ്ടോ എന്നൊക്കെ പരിശോധിക്കുന്ന ഞങ്ങൾ ആരും ഒരു തർക്കമില്ല. ഞങ്ങൾ എല്ലാ രേഖകളും കൊടുത്തുകൊണ്ട് എല്ലാ ലൈസൻസുകളും എടുത്തുകൊണ്ട് കച്ചവടം ചെയ്യുന്ന ഞങ്ങള് ഒരു കാരണവശാലും കടയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി പോകാറില്ല. അല്ലെങ്കിൽ ഞങ്ങൾ തെരഞ്ഞു വന്നാൽ ഏത് നേരത്തും കാണും. അതേസമയം ഇവിടെ സമാന്തര വ്യാപാരം തെരുവായ തെരുവുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞങ്ങളുടെയൊക്കെ കളക്ഷൻ സ്വീകരിക്കുന്ന ഇവിടുത്തെ സർവീസ് ബാങ്കുകൾ, എല്ലാ ബാങ്കുകളും ഓണ സീസൺ ആയാലും ക്രിസ്മസ് സീസൺ ആയാലും അവിടെ ഒരു ഓണച്ചന്ത എന്ന ഓമന പേരിൽ ഒരു ചന്ത ആരംഭിക്കുകയാണ്. അത് ആരുടെ വരുമാനമാണ്? കാര്യമായിട്ടും കച്ചവടക്കാരന്റെ വരുമാനം. കാര്യമായ ഡെപ്പോസിറ്റ് മുഴുവനും കച്ചവടക്കാരൻ്റെതാണ്. എന്നിട്ട് അവിടെ യാതൊരു ലീഗൽ നിയമങ്ങളും ഇല്ലാതെ, അവിടെ പാക്കേജിന്റെ നിയമങ്ങളില്ല, തൂക്കം ത്ലാസ് നല്ലതാണോ അല്ലെങ്കിൽ സീല് ചെയ്തതാണോ, ഒരു തരത്തിലുള്ള ഒരു മാനദണ്ഡം പാലിക്കാത്ത സ്ഥലത്ത് ഈ സീസൺ സമയം അവരങ്ങോട്ട് കൊണ്ടുപോകും. ബാക്കി വരുന്ന ചില്ലറ കച്ചവടങ്ങളാണ് ഇന്നിപ്പോ നിലനിൽക്കുന്ന ഈ ചില്ലറ വ്യാപാര മേഖലയിൽ നിൽക്കുന്നത്. അപ്പൊ അത്തരം സ്ഥലങ്ങളിലേക്ക് നിങ്ങൾക്കറിയാം, ഈ താഴെപ്പാലത്തായാലും പോലീസ് ലൈനിലായാലും എല്ലാ സാധനങ്ങളും വണ്ടിയിൽ തുറന്നു വെച്ച് വിൽക്കുകയാണ്. ഇതൊക്കെ അവിടെ നിന്നും എല്ലാ നിരോധിത ക്യാരി ബാഗിൽ കെട്ടിവെച്ച് കിലോ ഒരു കവർ.
പണം തന്നാലും കടമായിട്ടും ജനങ്ങളോടൊപ്പം സാധനം കൊടുത്ത് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന വലിയൊരു പ്രസ്ഥാനമാണ് ഇവിടുത്തെ വ്യാപാരി വ്യവസായികൾ. ആ വ്യാപാരി വ്യവസായികളെ ഈ സീസൺ സമയത്ത് പോലീസ്, അതുപോലെ revenue department, legal metrology, municipality അടക്കമുള്ള ആളുകൾ പോലീസ് സന്നാഹത്തോടുകൂടി അങ്ങാടിയിൽ കറങ്ങി കടകൾക്ക് മുമ്പിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക. അപ്പൊ തിരൂരിൽ അതുപോലെ മറ്റ് റെയ്ഡ് നടക്കുന്ന ഭാഗങ്ങളിലൊക്കെ തന്നെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത് ഉപഭോക്താക്കളെ ഇങ്ങോട്ട് അങ്ങാടിയിലേക്ക് ഇറങ്ങി വരാൻ കൂട്ടാക്കാത്ത രൂപത്തിൽ വലിയ വലിയ മാളുകളിലേക്ക് പറഞ്ഞയക്കുന്ന ഒരു എന്തോ ഒരു ഏജന്റ് പണിയാണ് ഇപ്പോൾ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഈ വൻകിട കുത്തകകൾക്കും ഓൺലൈനും വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ഇത്ര റെയ്ഡുകൾ ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. പക്ഷേ രാജ്യത്തെ ജനങ്ങളോടുള്ള കടപ്പാട് കാരണം.